വിജയേട്ടൻ എന്ന് പറയുമ്പോൾ കേരളക്കാർക്ക് അറിയപ്പെടുന്ന പ്രത്യേകിച്ചൊരു പ്രത്യേക ഒരു വാക്ക് വേണമെന്നില്ല. സാധാരണക്കാരനും പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിജയേട്ടനെ പറ്റി നമ്മൾ പ്രത്യേകമായിട്ടെന്ന് പറഞ്ഞു തരണം നിങ്ങളോട്. ഏതായാലും നമ്മളെ കേരളത്തിന്റെ അല്ല രാജ്യത്തിന്റെ തന്നെ ഒരു പ്രതീക്ഷയാണ് വിജയേട്ടൻ.
വിജയേട്ടനെ ഞാൻ ആദ്യം മുതലേ കാണുന്ന, ചെറുപ്പത്തിലേ കാണുന്നതാണ്. വിജയേട്ടൻ എന്നും നാടിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. ഈ നാട്ടിൽ എന്ത് പ്രശ്നത്തിൽ വന്നാലും ഇടപെടുന്നതും അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാളാണ്.
നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ ഒരു പ്രശ്നം കേൾക്കുകയോ പറയിപ്പിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനൊരു UDF കാരനാണ്. ഞാൻ വിജയേട്ടനെ സപ്പോർട്ടാണ്.
ചെറുപ്പകാലം മുതലേ അയാളെ ഒരു ചെത്തുതൊഴിലാളിയുടെ മകനായിരുന്നു. വളരെ പാവപ്പെട്ട, അങ്ങനെ പാവപ്പെട്ട വിദ്യാഭ്യാസത്തിലൂടെ അങ്ങനെ വളർന്ന് ബ്രണ്ണൻ കോളേജിൽ.
നമുക്ക് വിജയനെ പറ്റിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 46 വർഷത്തെ പരിചയമുള്ള എനിക്ക്. അത് ആ കാലയളവിൽ ഇവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ചെയ്തതും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ജീവിച്ച ആളാണ്. ഇതിൽ കൂടുതലൊന്നും ഇനി ചെയ്യാനില്ല വിജയേട്ടൻ.
ധിക്കാരിയല്ല, പക്ഷേ ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ വളരെ കർക്കശം പുലർത്താറുണ്ട്. തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനും, പ്രത്യേകിച്ച് ഭരണരംഗത്താകുമ്പം.
പക്ഷെ പൊതുവെ നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും, അതായത് ശരിഭാഗത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ തയ്യാറായ ഒരു വ്യക്തിയാണ്.
ഇവിടെയുള്ള വികസനത്തിന്റെ എല്ലാം നോക്കിയാൽ പിണറായി വിജയനാണ്. അതിൽ സ്വാർത്ഥ താല്പര്യങ്ങളോ വ്യക്തി താല്പര്യങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല.
നമ്മളെ അനുകൂലിയായ പിന്നെ നായനാർ പോലും തലശ്ശേരിയിൽ മുഖ്യമന്ത്രിയായിട്ട് ഭരണത്തിന്റെ അല്ല വികസന പ്രവർത്തനത്തിൽ പിണറായിന്റെ അത്ര എത്തിയിട്ടില്ല എന്നാണ് എന്റെ അഭിപ്രായം.
വികസനത്തിന്റെ കാര്യമായ ആളാണ്. വികസനം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് പിണറായി വിജയൻ.
വിജയേട്ടൻ എന്നുള്ള എന്റെ അഭിപ്രായം സത്യം വിജയേട്ടന് വ്യക്തിപരമായിട്ടല്ല, വിജയേട്ടൻ എന്നുള്ള നിലയിൽ ഒരു പാർട്ടിയുടെ നേതാവ്, പിണറായിയിൽ അറിയപ്പെടുന്ന, പിണറായിയിൽ സാധാരണക്കാരനായിട്ട് വളർന്നു വന്ന ഒരാൾ.
എന്റെ അടുത്ത ബന്ധപ്പെട്ട ആളാണ്. പിന്നെ നാട് വികസിക്കണമെന്ന പൊതുവായ കാഴ്ചപ്പാടാണ്. മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ പിണറായിയെ സംബന്ധിച്ച് ഒരുപാട് സഹകരണ സ്ഥാപനങ്ങളുണ്ടായിട്ടുണ്ട്.
ഇന്നിപ്പം ശശി തരൂരിന്റെ പ്രസ്താവന വായിച്ചാലും ഒ രാജഗോപാലിന്റെ പ്രസ്താവന വായിക്കുമ്പോൾ എല്ലാം ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്നുള്ള അഭിമാനം കൊള്ളുകയാണ്. കാരണം നമ്മൾ പിണറായിക്കാരൻ എന്നുള്ള നിലയിലും വിജയേട്ടൻ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി, അതിൽ യാതൊരു സംശയവും വേണ്ട.
വിജയൻ ഇവിടെ ഒരു സാധാരണക്കാരനായ സാധാരണക്കാരനിൽ നിന്നും ഉയർന്നു വന്ന വ്യക്തിത്വമുള്ളൊരു സഖാവാണ്. ഇന്ന് ഈ നിലയെത്തിയത് അദ്ദേഹത്തിന്റെ പിന്നെ കളങ്കമല്ലാത്ത വ്യക്തിത്വം കൊണ്ട് മാത്രമാണ് ഇത്ര ഇവിടെ എത്തിയത്.
വിജയേട്ടൻ ഈ നാടിന്റെ അഭിമാനമാണ്. എല്ലാ പിണറായിക്കാരുടെയും ഒരു സ്വകാര്യ അഹങ്കാരമാണ്.
അങ്ങനെ പല കാര്യങ്ങളായിട്ടും നാടിന് വേണ്ടിയിട്ട് നല്ല, കേരളത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
അതൊരു തന്റെ ഉള്ള ഒരാൾക്ക് അതുണ്ടാവും എപ്പോഴും. ഒരു യഥാർത്ഥ ഒരു പുരുഷൻ അതുള്ളതാണ്, ഉണ്ടാവും. അത് ആ അഹങ്കാരം എന്ന് പറയുന്ന ആ ഒന്നുണ്ടാവും, അത് വേണം. അത് ഉണ്ടെങ്കിലേ ഇത് ധീരത കിട്ടും.
10-30 കൊല്ലം വിജയേട്ടനെ അറിയാം.
വിജയേട്ടന് പ്രത്യേക ഒരു കാഴ്ചപ്പാടുണ്ട്. സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്, അത് ചെയ്യാന്നുള്ളതാണ്.
പിന്നെ നമ്മുടെ നാട്ടുകാരനല്ലേ, നമുക്ക് അഹങ്കരിക്കാം. നമ്മളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഓക്കെ, സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. മൂപ്പര് വളരെ നല്ല മനുഷ്യനാണ്, മനസ്സിലായില്ലേ? അവിടെ നമ്മൾ പിണറായിക്കാരൻ രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നു.
നമസ്കാരം, ഞാൻ അൽബാബു. ചില പ്രത്യേക കാരണത്താൽ ഇനിയുള്ള വീഡിയോകൾ നവകേരള ന്യൂസിലൂടെയായിരിക്കും. നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളം ഭരിക്കാൻ ഇനി 5 മാസം മാത്രം ബാക്കി നിൽക്കെ പിണറായി വിജയൻ ആരായിരുന്നു, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്? ഇനി പിണറായി മനസ്സുറക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് ശരിക്കും ഞാൻ പിണറായിലാണ് വെക്കുന്നത്. നിങ്ങളുടെയൊക്കെ ചിലപ്പം എന്താണ് പറയുക, സുഹൃത്തൊക്കെ ആയിരിക്കാം. എന്തായിരുന്നു പിണറായി വിജയൻ, എന്താണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുണ്ടായിരുന്നത്?
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എല്ലാവരായിട്ടും നല്ല സൗമ്യമായ പെരുമാറ്റമാണ്. ഇവിടെ നാട്ടിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം പരിശ്രമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഇനിയും പല സംഗതി ഇവിടെ വരാനുണ്ട്. അവിടെ ഒരു സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു വലിയ ഹൈടെക് ആയിട്ടുള്ള ഒരു കോളേജ് വരുന്നുണ്ട്, പിന്നെ IAS academy വരുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളായിട്ടും നാടിന് വേണ്ടിയിട്ട് നല്ല, കേരളത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കും അറിയാം, അതെല്ലാ നാട്ടുകാർക്കും അറിയാം.
അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ രീതിയൊക്കെ എങ്ങനെയായിരുന്നു?
സ്വഭാവം നമ്മളോടുള്ള നല്ല പെരുമാറ്റമാണ്, എല്ലാവരും സൗമ്യമായിട്ടുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് നമ്മളായിട്ടെല്ലാം ഉണ്ടായിരുന്നത്. വേറെ ഇപ്പം മോശമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ ആരായിട്ടും അങ്ങനെ ഒരു മോശ സ്വഭാവം ആരായിട്ടും കാണിക്കലില്ല.
എൻ്റെ അടുത്ത ബന്ധപ്പെട്ട ആളാണ്. പിന്നെ നാട് വികസിക്കണമെന്ന പൊതുവായ കാഴ്ചപ്പാടാണ്. മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ പിണറായിയെ സംബന്ധിച്ച് ഒരുപാട് സഹകരണ സ്ഥാപനങ്ങളുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമുള്ള സ്ഥലമാണ് പിണറായി. ആ പിണറായിയിൽ അങ്ങനെ വന്നത് വിജയേട്ടൻ്റെ നേതൃത്വപരമായ പങ്കാണ്. ഉദാഹരണമായി കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വ്യവസായ മേഖലയിലെ ഒരു സ്ഥാപനമാണ് പിണറായി ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റി. അവിടെ 150ഓളം തൊഴിലാളികളുണ്ടായിരുന്നു. ആ തൊഴിലാളികൾ കമ്പനി പൂട്ടിപ്പോയി, മിസ്മാനേജ്മെൻ്റ് ഉണ്ട്. അവിടെ ആനുകൂല്യം 4,52,000 രൂപയുണ്ടായിരുന്നു. ആ 4,52,000 രൂപ ലേബർ കോർട്ട് അവാർഡുണ്ടാക്കുകയും അതൊരു പ്രത്യേക പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഷെയറാക്കി മാറ്റുകയും ആ സംഘം പ്രവർത്തിച്ച് 5 കൊല്ലം കൊണ്ട് ആറാമത്തെ കൊല്ലം ആ പൈസയെല്ലാം തൊഴിലാളിക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു നിലയുണ്ടായി. അങ്ങനെ വളർന്നു വന്ന ഒരു സ്ഥാപനമാണ് Pinarayi PICOS, Pinarayi industrial cooperative society.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ഇപ്പോൾ ശരിക്കും മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു?
അതായത് ഇന്ന കാര്യങ്ങൾ ഇന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവരണം, നമ്മുടെ ഒരു ആശയവിനിമയം നടത്തും. അത് സ്വാഭാവികമായും അത് പ്രവർത്തിക്കാൻ ആവശ്യമായ പ്രോത്സാഹനവും ഇങ്ങനെ ഇങ്ങനെ ചെയ്യണമെന്ന കാര്യങ്ങൾ ഉപദേശിക്കുകയും ചെയ്യും. തുടർന്ന് ആ കാര്യങ്ങൾ നടത്തിയൊന്ന് റിവ്യൂ ചെയ്യും. ആ റിവ്യൂ ചെയ്ത് അത് ഫലപ്രാപ്തിയിലെത്താൻ ആവശ്യം നിർദ്ദേശങ്ങൾ നൽകും. അങ്ങനെ ഒരു മാർഗദർശിയാണ് വിജയേട്ടൻ.
കാഴ്ചപ്പാട് ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ലേ. എല്ലാ ആളുകൾക്കും നല്ല പിണറായിന്റെ മൊത്തം മോശമായപ്പം ഈ മുഖ്യമന്ത്രിയായി വന്നേരെ എല്ലാം മാറ്റിയിട്ടുണ്ട്.
നാടിന്റെ മുഖച്ഛായ മാറ്റിയ വ്യക്തിയോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അല്ല, ഇനിയും ഈ നിലയിൽ തന്നെ തുടരണമെന്നാണ് പറയേണ്ടത്. നല്ല പ്രവർത്തനം നടത്തണം എന്നാണ് പറയേണ്ടത്.
ചെറുപ്പകാലം മുതലേ അയാളെ ഒരു ചെത്തുതൊഴിലാളിയുടെ മകനായിരുന്നു. വളരെ പാവപ്പെട്ട, അങ്ങനെ പാവപ്പെട്ട വിദ്യാഭ്യാസത്തിലൂടെ അങ്ങനെ വളർന്ന് ബ്രണ്ണൻ കോളേജിൽ പിന്നെ വർക്ക് ചെയ്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്ത് അങ്ങനെയാണ് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നത്. ഇവിടെ കടന്നു വന്നതോടുകൂടി പിണറായിയുടെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സഖാവ് പിണറായി നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇവിടെയുള്ള വികസനത്തിൻ്റെ എല്ലാം നോക്കിയാൽ പിണറായി വിജയനാണ്. അതിൽ സ്വാർത്ഥ താല്പര്യങ്ങളോ വ്യക്തി താല്പര്യങ്ങളോ ഒന്നും തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. ജനങ്ങളെ കാഴ്ചപ്പാട്, ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ജീവിക്കുക എന്ന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പിന്നെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള നേതാവ് വളർന്നു വരാനും EMSനും AKGക്കും ഇല്ല പ്രാധാന്യം തന്നെ പിണറായിക്ക് ഈ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞത് സഖാവിൻ്റെ ത്യാഗപൂർണമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്, ആ നിസ്വാർത്ഥ സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇനിയും പിണറായി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരണമെന്നുള്ളതാണ് പിണറായിയിലെ ജനങ്ങൾ മാത്രമല്ല പാവപ്പെട്ട ജനങ്ങൾക്കാകെയില്ലേ ആഗ്രഹങ്ങൾ. ഇപ്പം സഖാവ് പിണറായി വളരെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് ആകെ ചെറിയ 45 രൂപയായിരുന്നു സഖാവ് നായനാറുണ്ടായപ്പോൾ കൊടുത്തിരുന്നത്. അതിന്ന് 1400 രൂപയായി ജനുവരിയിൽ 1500 രൂപയാക്കി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ്. പിണറായി സഖാവ് വീണ്ടും അധികാരത്തിൽ വരണമെന്നും ഈ പിണറായിയുടെ മാത്രമല്ല കേരളത്തിൻ്റെയൊക്കെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി അടിപതറാതെ പിണറായി ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ കേരളത്തിലെ LDFിനും വേണ്ടി നേതൃത്വം കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു രീതിയിലും ഈ ഇന്നത്തെ കോലാഹലങ്ങളിൽ നിന്ന് പിറകോട്ട് പോകാതെ മുന്നോട്ട് പോകാനും സഖാവ് വളർന്നു വന്ന വഴിയിൽ കൂടി തന്നെ ഇനിയും മുമ്പോട്ട് പോയിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ജീവിത നിലവാരം മാറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കണം എന്നാണ് പിണറായി സഖാവോട് പറയാനുള്ളത്.
പിണറായി വിജയൻ എൻ്റെ അറിവിൽ എനിക്കറിയുന്ന കാലം തൊട്ടിട്ട് ഒരു നേർവഴിക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. തെറ്റ് ആര് കണ്ടാലും പാർട്ടിക്കുള്ളിൽ ആ തെറ്റെന്ന് പറയുന്ന ഒരു പ്രകൃതക്കാരനായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ അറിവിലും അങ്ങനെയാണ്. ഞാനിപ്പോൾ ഒരു 10-10 കൊല്ലം മുമ്പേ, എനിക്ക് 10-30 കൊല്ലം മുമ്പേ പരിചയമുണ്ട്. ഇവരങ്ങനെ ഒരു ശരിയായ കാര്യത്തിന് ശരിയെന്ന് പറയും, തെറ്റിനെ തെറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നൽ. പക്ഷെ പൊതുവേ നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും, അതായത് ശരിഭാഗത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ തയ്യാറായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയുള്ളവർക്കെല്ലാം ശരിപക്ഷം ഉണ്ടെങ്കിലും മാത്രമേ പിണറായി ഇടപെടൂ എന്നുള്ളൊരു വിശ്വാസക്കാരനാണ്. പിന്നീട് പറയാനുള്ളത് പറഞ്ഞാൽ വിദ്യുച്ഛക്തി മന്ത്രി ആയതിൻ്റെ ശേഷമാണ് ഈ വികസനവുമായിട്ട് അത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കി. വിദ്യുച്ഛക്തി ആയതിനു ശേഷമാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്. എങ്ങനെ ഈ കാര്യം വികസനത്തിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത് വിദ്യുച്ഛക്തി മന്ത്രി ആയതിനു ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം മുഖ്യമന്ത്രി ആയതിൻ്റെ ശേഷം തന്നെ നമുക്ക് സ്വപ്നം കാണാത്ത വിധത്തിൽ വികസനം കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അടുത്ത കൊല്ലവും ഭരിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ട് നാട് നന്നാകാൻ വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പിണറായിയാണെന്നുള്ള ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു 5 കൊല്ലം കൂടി ഈ കേരള നാട് ഭരിച്ചാൽ ഈ രാജ്യത്തൊരു ഈ നാടിന് വേറെ തന്നെ ഒരു മാറ്റം ഉണ്ടാകും. ഈ നിപ്പയും പ്രളയവും ഇതെല്ലാം വന്നിട്ടും അന്ന് വരുന്നതിനെക്കാട്ടും മുമ്പിൽ കേരളം വളരെയതിന് ഒന്നും നഷ്ടപ്പെടുത്താണ്ട് തന്നെ വീണ്ടും കണ്ടമാനം ഈ രാജ്യ വികസനം നടത്തിക്കൊണ്ട് വന്നൊരു മുഖ്യമന്ത്രിയാണ്. ഇനിയും 5 കൊല്ലം ഭരിക്കണോ എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസക്കാരനായ ഇനിയും ഭരിക്കുമോ എന്നുള്ളതിനാണ്. മറ്റുള്ളവരെല്ലാം എന്ന് പറഞ്ഞാൽ ഇത് വികസനം മുരടിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നല്ലാണ്ട് ഒന്നും നാടിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാണ്ട് തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ അതും ഇതും വിളിച്ചു പറഞ്ഞിട്ട് പലതും വിളിച്ചു പറഞ്ഞിട്ട് ഇതിനെങ്ങനെ ഈ ഭരണം ഇല്ലാതാക്കാൻ നോക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനപ്രിയനായ ഒരു മുഖ്യമന്ത്രി പിണറായി തന്നെയാണ്.
ഞാനിവിടെ ദിനേശ് പിടീൻ്റെ ഫോർമാനാണ്. വിജയാട്ടനെ ഞാൻ ആദ്യം മുതലേ കാണുന്ന, ചെറുപ്പത്തിലേ കാണുന്നതാണ്. വിജയാട്ടൻ എന്നും നാടിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. ഈ നാട്ടിൽ എന്ത് പ്രശ്നത്തിൽ വന്നാലും ഇടപെടുന്നതും അത് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാളാണ്. മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ നാടിന് വേണ്ടി, അത് പിണറായി മാത്രമല്ല, പിണറായി എന്ന സ്ഥലത്തിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന് തന്നെ മാതൃകയായി, ലോകത്തിന് തന്നെ മാതൃകയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ. അയാൾ നമ്മളെ നാടിന് വേണ്ടി എത്രത്തോളം ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. ഈ കേരളത്തിലെ ഇന്ന് പ്രതിപക്ഷത്തിന് പോലും അതൊരു ഭിന്നാഭിപ്രായം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും പിണറായി വിജയൻ അധികാരത്തിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുമാത്രമല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, ഈ നാടിന് വേണ്ടി, ഈ പ്രസ്ഥാനത്തിനെ കൂട്ടിയോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പിണറായി വിജയനെടുത്ത പങ്ക് വളരെ വലുതാണ്. ആ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ ഒരു മാതൃകയായി നമ്മളെന്നും കാണും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ഉത്തരം വേണ്ട ഒരു കാര്യമുണ്ട്. പിണറായി വിജയൻ ശരിക്കും അഹങ്കാരിയാണ് അല്ലെങ്കിൽ ധിക്കാരിയാണ് എന്ന് പറയുന്ന ആളുകളോട് നിങ്ങൾക്ക് ശരിക്കും അറിയാം, ഇദ്ദേഹത്തെ അറിയുന്നതാണ്. അപ്പോ എന്താണ് ശരിക്കും അദ്ദേഹം ധിക്കാരിയാണോ? അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്വഭാവം വളരെ ആത്മാർത്ഥതയോടെ ജനങ്ങൾ ഇടപെടുന്ന ഒരു നേതാവാണ്, ഒരു സഖാവാണ്. ഈ ധിക്കാരി എന്ന് പറയുന്ന എതിരാളികൾക്കാണ്, അല്ലാണ്ട് നമ്മുടെ നാട്ടുകാരൊരിക്കലും ഈ പിണറായി പഞ്ചായത്തിലെ ഒരാളും ഇയാളൊരു ധിക്കാരിയാണ്, നമ്മളെ സഖാവ് ധിക്കാരിയാണെന്ന് പറയില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നാടിന് വേണ്ടി ജീവിക്കുന്നതാണ്, പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്കറിയാം.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ട് ശരിക്കും ഇവിടെ വരുമ്പം നിങ്ങൾക്ക് ശരിക്കും സന്തോഷമുണ്ടോ? ശരിക്കും
വളരെ സന്തോഷമല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളിൽ ഒരാളായിട്ടാണ് സഖാവ് പിണറായി എപ്പം കാണല്, പ്രവർത്തിക്കല്.
പിണറായിൻ്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് കാഴ്ചപ്പാട്.
എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടിലെ പിണറായിനെ കുറിച്ച് പറയാനുള്ളത്?
എൻ്റെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ചിടത്തോളം പിണറായിയെ സംബന്ധിച്ച് പിണറായി ഉണ്ടായാലേ നമ്മളെ പോലത്തെ സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ കഴിയും. അതാണ് നമ്മളെ അനുഭവം.
അനുഭവം പറയാമോ?
ഓ, അനുഭവം ധാരാളമുണ്ട്. അതിപ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ കുറേ സമയം എടുക്കും.
അദ്ദേഹത്തെ താങ്കൾ അറിയുന്ന ആളാണോ പേഴ്സണലി? എന്താണ് അദ്ദേഹത്തിന്റെ സ്വഭാവ രീതികളൊക്കെ?
സ്വഭാവ രീതിക്കൊന്നും ഒരു പ്രശ്നമില്ല. സാധാരണക്കാരൻ പോയി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യമായാലും അത് ഏത് രൂപത്തിൽ പരിഹരിക്കണം ആ രൂപത്തിൽ പറഞ്ഞു തരും. അദ്ദേഹത്തിന് നേരിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമെങ്കിൽ അദ്ദേഹം ചെയ്തു തരും.
പിണറായി വിജയൻ ഇപ്പോൾ നമ്മളെ മുഖ്യമന്ത്രിയാണ്. പിന്നെ ഇതിനു മുന്നേ അദ്ദേഹം പിന്നെ മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നെ ഇതിനു മുമ്പ് വൈദ്യുതി മന്ത്രിയായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഭരണത്തെപ്പറ്റി പറയാന്ന് വെച്ചാൽ നമ്മളെല്ലാം എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല ഭരണമാണ്. നല്ല ഭരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് നമ്മളെ നാട്ടിന് ഈ ധർമ്മടം പിന്നെ മണ്ഡലത്തിന് ഇത്രയും വികസന പ്രവർത്തനം ചെയ്ത മറ്റൊരു നേതാവ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പണ്ട് നമ്മളെ പിന്നെ ഞാനൊരു പിന്നെ ഇടതുപക്ഷ അനുകൂലിയാണ്. നമ്മളെ അനുകൂലിയായ പിന്നെ നായനാർ പോലും തലശ്ശേരിയിൽ മുഖ്യമന്ത്രിയായിട്ട് ഭരണത്തിൻ്റെ അല്ല വികസന പ്രവർത്തനത്തിൽ പിണറായിൻ്റെ അത്ര എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എന്തുകൊണ്ടും ഇനി പിന്നെ ഇനിയൊരു ഇത് വരികയാണെങ്കിൽ ഈ പിണറായി വിജയൻ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാണോ എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആണെങ്കിൽ അതുപോലെ തന്നെ പിന്നെ എല്ലാം കൊണ്ടും നമ്മുടെ നാടിനും പിന്നെ മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തിനും വളരെയധികം പിന്നെ ഉപകാരങ്ങളും പിന്നെ ഇതും പ്രയോജനങ്ങളും ഒക്കെ ചെയ്ത ഒരു മുഖ്യമന്ത്രിയാണ്. പിന്നെ നല്ല കഴിവുള്ള മുഖ്യമന്ത്രി എന്ന് പറയണം. എന്ത് കാര്യത്തിനായാലും ഭരണത്തിലായാലും മറ്റുള്ള ഏത് കാര്യത്തിനായാലും സ്വന്തമായ കഴിവുണ്ട്. ആ കഴിവ് പ്രയോഗിക്കാൻ ഇപ്പം കൊറോണയുടെ കാലാന്ന് എല്ലാവരും നമ്മളെ പോലത്തെ ആൾ, എനിക്ക് 68 വയസ്സായി, പുറത്ത് പോലും ഇറങ്ങി നടക്കാതെ ആ ഈ ഒരു അവസ്ഥയാണുള്ളത്. ഈ കൊറോണേനെ ഒരു പരിധി വരെയൊക്കെ നമ്മൾ പിടിച്ചു നിർത്തിയത് പിന്നെ ഈ ഇടതുപക്ഷ ഭരണത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പ്രത്യേകിച്ചിട്ട് ശൈലജ ടീച്ചർ പിന്നെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും പിന്നെ ഇതിനു വേണ്ടിയിട്ട് ചെയ്തിരുന്നു. അതുപോലെ പിന്നെ ഈ മുഖ്യമന്ത്രി ഇപ്പോൾ എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. അതിൻ്റെ ഇടക്ക് ഒരു പിന്നെ ഇതിൽ ഒരു പുകമറ എന്നുള്ള നിലയിൽ ഒരു ഇത് വന്നിരുന്നു, മറ്റേ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്ത്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറഞ്ഞാൽ വെറുതെ ഈ മുഖ്യമന്ത്രിനെയും മുഖ്യമന്ത്രീൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്താൻ വേണ്ടി വെറുതെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടെങ്കിലും അവർക്ക് എന്ത് ചെയ്യണോ, ഈ മുഖ്യമന്ത്രീനെ ഈ താഴെ ഇറക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രതിപക്ഷങ്ങളും പിന്നെ പ്രത്യേകിച്ചിട്ട് BJP ഒക്കെ ചെയ്യുന്നത്.
വികസനത്തിൻ്റെ കാര്യമായ ആളാണ്. വികസനം ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ് പിണറായി വിജയൻ.
വിജയേട്ടൻ ബന്ധമില്ല, പക്ഷേ നമ്മൾ നല്ല അടുത്ത പരിചയക്കാരാണ്. എൻ്റെ വീട്ടുകാർ കുടുംബക്കാരൊക്കെ ആയിട്ട്. എൻ്റെ വീട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ചെറുപ്പം മുതലേ പാർട്ടിയുടെ നല്ല പ്രവർത്തകനായി തുടങ്ങി ഒടുവിൽ നല്ല സംഘാടകനും നല്ലൊരു ഭരണകർത്താവായി മാറിയതാണ്. അദ്ദേഹം ഏത് ഉന്നത സ്ഥാനത്ത് എത്തുമ്പോഴും സ്വന്തം നാടിനെക്കുറിച്ച് എപ്പോഴും ഒരു അദ്ദേഹത്തിന് ഓർമ്മകളും കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിണറായി എന്ന് പറയുന്നത് നിങ്ങളിപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഈ പിണറായിക്ക് ഇന്നുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളിലെയും അദ്ദേഹത്തിൻ്റെ കരങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഭരണത്തിലായാലും അല്ലെങ്കിലും ഈ പിണറായിക്കകത്ത് നടക്കുന്ന എല്ലാ വികസന പ്രവർത്തന എല്ലാ നേട്ടങ്ങളുടെ കാര്യത്തിലും അത് എന്നും അദ്ദേഹം ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹം ഭയങ്കര വാശിക്കാരനാണ് എന്നാണ് ആളുകളുടെ, അല്ലെങ്കിൽ ഇരട്ടച്ചങ്കനാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹം ഭയങ്കര വാശിക്കാരനാണ്, ധിക്കാരിയാണ് എന്ന് പറയുന്നവർക്ക് എന്താണ് മറുപടി കൊടുക്കാനുള്ളത്?
ധിക്കാരിയല്ല, പക്ഷേ ആളുകൾ തെറ്റിദ്ധരിക്കുന്നത് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ വളരെ കർക്കശം പുലർത്താറുണ്ട്. തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാനും പ്രത്യേകിച്ച് ഭരണരംഗത്താകുമ്പം എടുത്ത നടപടികളൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ആകണമെന്നൊരു കർക്കശം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ആണ് ചിലപ്പോൾ ആളുകൾ അദ്ദേഹത്തെ ഒരു ദാർഷ്ട്യമെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത്. എന്തായാലും തീരുമാനങ്ങളെടുക്കാനും അത് അതേപടി നടപ്പിലാക്കാൻ അദ്ദേഹം എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്.
പിണറായി എന്ന് പറഞ്ഞാലൊരു നല്ലൊരു നേതാവാണ്. മോശമില്ലാതെ നമുക്ക് ചെറുപ്പത്തിൽ നമ്മൾ പിന്നെ അറിയുന്ന നേതാവാണ്. വേറെ
എല്ലാവരും ചെറുപ്പക്കാരനെ അറിയുന്നതാണ്, നിങ്ങളെ നാട്ടുകാരനാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വിശദമായിട്ട് പറയണം എനിക്ക്.
നല്ല കാഴ്ചപ്പാട് പിന്നെ നമുക്ക് നമ്മളതായ ഒരു നേതാവാണ് പിണറായി വിജയേട്ടൻ.
നമുക്ക് വിജയനെ പറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 46 വർഷത്തെ പരിചയമുള്ള എനിക്ക്. അത് ആ കാലയളവിൽ ഇവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ചെയ്തതും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ജീവിച്ച ആളാണ്. ഇതിൽ കൂടുതലൊന്നും ഇനി ചെയ്യാനില്ല വിജയാട്ടെ. അതായത് അത്രയും പുരോഗതിയും പിന്നെ സാധാരണക്കാരന് വേണ്ടിയിട്ടും സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ച ആളാണ് പിണറായി വിജയൻ. പിന്നെ എനിക്ക് 46 വയസ്സ്, ഈ 46 വയസ്സ് കാലയളവിൽ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വികസനമോ ഒന്നും കണ്ടിട്ടില്ല. എവിടെ നമ്മളിപ്പോൾ AK school, ഞാൻ പഠിച്ച സ്കൂളാണ്, സ്കൂളിൻ്റെ വികസനം, അതുപോലെ തന്നെ ഇപ്പം വരുന്ന പാലോ, മമ്പറം പാലം, മൊയ്തു പാലോ എല്ലാം തന്നെ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനമേ ഉള്ളൂ. പിന്നെ പ്രതിപക്ഷങ്ങൾ ഇങ്ങനെ അത് ഇതൊക്കെ പറയുന്നുണ്ട്,
അത് ഒഴിച്ചു നിർത്തിയാൽ അഹങ്കാരിയായിരുന്നു അദ്ദേഹം.
അതൊന്നും പറയാൻ പറ്റില്ല. അതൊരു തൻ്റെ ഇടമുള്ള ഒരാൾക്ക് അതുണ്ടാവും എപ്പോഴും. ഒരു യഥാർത്ഥ ഒരു പുരുഷൻ അതുള്ളതാണ്, ഉണ്ടാവും. അത് ആ അഹങ്കാരം എന്ന് പറയുന്ന ആ ഒന്നുണ്ടാവും, അത് വേണം. അത് ഉണ്ടെങ്കിലേ ഇത് ധീരത കിട്ടും. അതൊരു സഖാവിൻ്റെ വ്യക്തിത്വമാണത്.
വിജയേട്ടൻ്റെ കാഴ്ചപ്പാട് നല്ല കാഴ്ചപ്പാടല്ലേ, നല്ലൊരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ നല്ല വ്യക്തിത്വമുള്ളൊരു മുഖ്യമന്ത്രിയാണ്.
10-30 കൊല്ലം വിജയേട്ടന് അറിയാം. വിജയേട്ടന് പ്രത്യേക ഒരു കാഴ്ചപ്പാടുണ്ട്. സാധാരണക്കാരൻ്റെ കാര്യങ്ങൾ പറയാന്നുള്ളതാണ്, അത് ചെയ്യാന്നുള്ളതാണ് മുഖ്യമായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എൻ്റെ അഭിപ്രായത്തിൽ അതാണ്.
മറ്റൊന്നാണിപ്പം പറയേണ്ടത്, ഇത് ഈ കാലം വരെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 5 കൊല്ലത്തെ ഭരണത്തിൻ്റെ ഫലമായിട്ട് അടുത്ത മുഖ്യമന്ത്രി നമ്മുടെ ഇടതുപക്ഷം തന്നെ വരും, പിണറായി തന്നെയായിരിക്കുമെന്ന് എൻ്റെ വിശ്വാസം. കാണുന്നതുകൊണ്ടല്ല പറഞ്ഞു, വിജയേട്ടൻ എന്നുള്ള എൻ്റെ അഭിപ്രായം സത്യം വിജയേട്ടന് വ്യക്തിപരമായിട്ടല്ല, വിജയേട്ടൻ എന്നുള്ള നിലയിൽ ഒരു പാർട്ടിയുടെ നേതാവ്, പിണറായിയിൽ അറിയപ്പെടുന്ന, വെച്ചാൽ പിണറായിയിൽ സാധാരണക്കാരനായിട്ട് വളർന്നു വന്ന ഒരാൾ, ആ നിലയിൽ ഇന്നത്തെ സ്ഥിതി വരെ എത്തിയ ഇന്ന് ഈ കേരളത്തിൽ ഏറ്റവും പുരോഗതിയിലേക്ക് നയിച്ച ഒരാൾ. അതുകൊണ്ട് തന്നെ പിണറായി എന്ന് പറയുന്ന വ്യക്തി അടുത്ത മുഖ്യമന്ത്രിയായിരിക്കും. പൂർണ്ണ വിശ്വാസം എനക്കുണ്ട്. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, മറ്റുള്ള കൂട്ടം എന്തോന്ന് എനിക്കറിയില്ല.
വിജയേട്ടൻ എന്ന് പറയുമ്പോൾ കേരള ജനങ്ങൾക്ക് അറിയപ്പെടുന്ന പ്രത്യേകിച്ചൊരു പ്രത്യേക വാക്ക് വേണമെന്നില്ല. സാധാരണക്കാരനും പാവപ്പെട്ടവൻ്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിജയേട്ടനെ പറ്റി നമ്മൾ പ്രത്യേകമായിട്ടെന്ന് പറഞ്ഞു തരണം നിങ്ങളോട്. ഏതായാലും നമ്മളെ കേരളത്തിൻ്റെ അല്ലെ രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രതീക്ഷയാണ് വിജയേട്ടൻ. ആ നമ്മൾ വിജയേട്ടൻ നാട്ടുകാരനായ പിണറായിക്കാരെ അഭിമാനമാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ്, ലോകത്തിൻ്റെ അഭിമാനമാണ് വിജയേട്ടൻ. വിജയേട്ടനെ പറ്റിയിട്ട് എനിക്ക് ഇതിൽ കൂടുതൽ ഞാനൊന്നും പറഞ്ഞു തരണ്ടില്ല.
ശരിക്കും ഈ പിണറായി എന്നുള്ള സ്ഥലം ശരിക്കും വിജയേട്ടൻ ആയതുകൊണ്ടായിരിക്കും അല്ലേ? അദ്ദേഹത്തെ കുറിച്ച് മാത്രം അറിയപ്പെട്ട സ്ഥലമാണ് പിണറായി.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. വിജയേട്ടൻ കാലഘട്ടത്തിൽ കടന്നു വരുമ്പോൾ പിണറായിയിൽ വന്ന് പിന്നീട് വിജയേട്ടൻ വിജയേട്ടനായി മാറുകയാണ്, സാധാരണക്കാരൻ സാധാരണക്കാരനായി.
അല്ല, പിണറായി വിജയൻ എന്നുള്ളൊരു പേര് വീഴുന്നപ്പോൾ തന്നെ ശരിക്കും പിണറായി എന്നുള്ള സ്ഥലത്തിന് വല്ലാത്തൊരു പേര് വന്നു ശരിക്കും.
അല്ല, അതെ, യാഥാർത്ഥ്യം നമ്മൾ എല്ലാ അഭിമാനം കൊള്ളുകയാണ് പിണറായി എന്ന പേരിൽ അറിയപ്പെടുന്ന. ഇപ്പോൾ പിണറായി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് അതിൽ കൂടുതൽ തന്നെ ഇപ്പോൾ അറിയപ്പെടുന്ന പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിലാണ്. നമ്മൾ എന്താണ് അതിനെപ്പറ്റി കൂടുതലൊരു വിശദീകരണ കാര്യങ്ങളോട് പറയുന്നത്? പിണറായി സാറിനോട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചിട്ടൊന്നും പറയില്ല. നമ്മളെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സഖാവാന്ന് പറയുക പിണറായി. അപ്പോൾ നമുക്ക് നമ്മളെ പ്രതീക്ഷിക്കുന്നതിൽ എത്രയോ അപ്പുറം നമുക്ക് തരുന്ന ഒരു അനുഭവമുള്ള നേതാവാണ് പിണറായി. അപ്പോൾ പിണറായിനെ പറ്റിയിട്ട് ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്? പ്രത്യേകിച്ചും ലോകത്തിൻ്റെ അല്ല കേരളത്തിൻ്റെ അഭിമാനമാണ് പിണറായി. അപ്പോൾ വിജയേട്ടൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ സാധാരണക്കാരൻ്റെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ്. അത് ഇനിയും കാലങ്ങളോളം നിലനിൽക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്ത തവണ മുഖ്യമന്ത്രിയായിട്ട് തിരിച്ച് വീണ്ടും വരും എന്നുള്ള പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
കേരളത്തിൽ മുഴുവൻ ജനങ്ങൾക്കും ഇപ്പം മറ്റുള്ളവരുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇല്ല എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലെന്തിയാലും വിജയേട്ടൻ തന്നെയാണ് നമ്മളെ മുഖ്യമന്ത്രി. അതിൽ ഇന്നിപ്പം ശശി തരൂരിൻ്റെ പ്രസ്താവന വായിച്ചാലും ഒ രാജഗോപാലിൻ്റെ പ്രസ്താവന വായിക്കുമ്പോൾ എല്ലാം ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്നുള്ള അഭിമാനം കൊള്ളുകയാണ്. കാരണം നമ്മൾ പിണറായിക്കാരൻ എന്നുള്ള നിലയിലും വിജയേട്ടൻ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി, അതിൽ യാതൊരു സംശയവും വേണ്ട.
വിജയൻ ഇവിടെ ഒരു സാധാരണക്കാരനായ സാധാരണക്കാരനിൽ നിന്നും ഉയർന്നു വന്ന വ്യക്തിത്വമുള്ളൊരു സഖാവാണ്. ഇന്ന് ഈ നിലയിലെത്തിയത് അദ്ദേഹത്തിൻ്റെ പിന്നെ കളങ്കമല്ലാത്ത വ്യക്തിത്വം കൊണ്ട് മാത്രമാണ് ഇത്ര ഇവിടെ എത്തിയത്. ഇന്ന് അദ്ദേഹത്തിനെതിരായിട്ട് പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും കൂടി അതിനൊന്നും ഒരു തെളിവും കാര്യങ്ങളൊന്നുമില്ല. അയാൾ നല്ല നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് നയിക്കും, പാർട്ടിയെ നയിക്കും, അതുപോലെ ഗവൺമെൻറ്റിനെ നയിക്കും എന്ന വിശ്വാസമാണ് നമുക്കുള്ളത്.
ഈ നാട്ടിലടക്കം എല്ലാ കാര്യത്തിനും ഇടപെടുന്ന ഒരാളാണ്. അയാൾ നല്ല വ്യക്തിത്വമുള്ള ആളാണ്. അത് മാത്രമല്ല, അയാളെ പ്രത്യേകത എന്ന് വെച്ചാൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കും. അതിലൊരു കളങ്കമില്ലാണ്ട് നടപ്പാക്കുന്നുണ്ട്. എല്ലാത്തിനും ധീരതയോട് കൂടിയിട്ട് എല്ലാം നയിക്കാനും അയാൾ തയ്യാറാണ്.
അദ്ദേഹം ഒരു അഹങ്കാരിയാണ്.
അല്ല, അഹങ്കാരം ആവശ്യമുള്ളവർക്ക് അഹങ്കാരം വേണ്ടി വരും, അത് നടപ്പാക്കുകയും ചെയ്യും.
സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയാണ്, നല്ല മന്ത്രിയാണ്.
എന്താണ് അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
വേറും പറയാനില്ല.
പിണറായി എന്ന നാട് ശരിക്കും അറിയപ്പെടുന്നത് പുള്ളിക്കാരനെ കൊണ്ട്.
അറിയപ്പെടുന്ന ആളും നല്ല
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അയാൾ വ്യക്തി നല്ല വ്യക്തിയായതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വേറൊന്നല്ല. എന്തിനും പോരുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട്.
നമ്മളെ പാവങ്ങൾക്കെല്ലാം ഓരോരുത്തർ വീടെല്ലാം എടുത്തു കൊടുത്ത് പിന്നെ അന്നപ്പോൾ അയാൾക്കൊണ്ട് നല്ല ഇതായി നമുക്ക് നമ്മളെ കയ്യിൽ അത് നല്ല ഇതായിട്ട് കാണുന്നു.
നിങ്ങൾ നാട്ടുകാരനാണ്, അപ്പോൾ എന്താണ് നാട്ടുകാരനെ കുറിച്ച് പറയാനുള്ളത്?
നമുക്കൊന്നും പറയാനായിട്ടില്ല, നല്ല ഇതായിട്ട് അഭിപ്രായമുള്ളൂ.
അദ്ദേഹം ചെറുതിലേ നയിച്ച് അങ്ങനെ ജീവിച്ച് നെയ്ത്ത് തൊഴിലാളിയായിരുന്നു ആദ്യം. എന്നിട്ട് അതിൽ പിന്നെ ഇങ്ങനെ പാർട്ടിയായിട്ട് പറയാനെന്ന് പറഞ്ഞാൽ പാർട്ടീൻ്റെ തന്നെ, വേറെ എന്തെന്ന്.
നിങ്ങൾ എന്താണ്, മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ, എന്താണ് അദ്ദേഹത്തെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്?
ആ അതെ, നമ്മളെ ഒരു വലിയ ഒരു മന്ത്രി തന്നെയാണ് നമുക്ക്.
അദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ്. നല്ല പുരോഗതിയുണ്ട്. വീട്ടിൽ തന്നെ പല പുരോഗതികളും ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. മോശമൊന്നുമില്ല. ഇതുവരെ ഭരിച്ചതിൽ നല്ല ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ കിട്ടിയത്. പിന്നെ അല്പം സ്വല്പം പിന്നെ അഭിപ്രായ വ്യത്യാസമെല്ലാം പല ആൾക്കാർക്കും ഉണ്ടാവും. അതൊന്നും ശരിയൊന്നുമില്ല. ഇപ്പോഴത്തെ നല്ല ഭരണമാണ്, മോശമൊന്നുമില്ല. നല്ലൊരു സാമ്പത്തികമായിട്ടും പെൻഷൻ്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലായിട്ടും അതേപോലെ തന്നെ കിറ്റിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും നല്ല ഒരു പുരോഗതിയുള്ള ഒരു ഇതാണ്.
താങ്കൾക്ക് എന്താണ് അദ്ദേഹത്തെ കുറിച്ച് പേഴ്സണലി പറയാനുള്ളത്?
പേഴ്സണലായിട്ട് പറയാന്ന് പറഞ്ഞാൽ
അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്താണ്, വ്യക്തിത്വം
നല്ലൊരു വ്യക്തിത്വമാണ്. ആരായിട്ടൊരു സാധാരണക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തികമുള്ള ആളായിക്കോട്ടെ, അവരിലായിട്ട് നല്ല ഒരു പിന്നെ ഒരു വ്യക്തിത്വപരമായിട്ട് നീങ്ങുന്ന ആളാണ്.
വിജയേട്ടൻ്റെ കാഴ്ചപ്പാടിൽ എന്നാൽ ആൾ നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനെ ഒരു പ്രശ്നം കേൾക്കുകയോ പറയിപ്പിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനൊരു UDF-കാരനാണ്. ഞാൻ വിജയേട്ടനെ സപ്പോർട്ടാണ്.
എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നു?
സപ്പോർട്ട് തന്നെ നമ്മളെ പെരുമാറ്റ രീതി, നമ്മളെ അയലക്കത്താണ്, ഓരോ വീട് വീട് എൻ്റെ വീട് അപ്പുറം. അപ്പോൾ അതിൻ്റെ രീതി നമ്മളിപ്പോൾ ഇവിടെ പരസ്പരം കാണുന്നതുകൊണ്ട് തന്നെ നമ്മളെ കാലകാലങ്ങളായി കാണുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് കേരളത്തിൽ ഭക്ഷ്യധാന്യമില്ല. ആ സമയത്ത് ഞാൻ കടമ്പൂരുകാരനാണ്. ആ കടമ്പൂരുകാരനായിട്ട് ഞാൻ വിജയേട്ടൻ പോലീസ് സ്റ്റേഷനിൽ മാർച്ചുണ്ട് ഗോഡൗണിലേക്ക്, അതിൽ ഞാനും കൂടി അതിൽ പങ്കാളിയാണ്. പക്ഷെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞങ്ങളും കൂടി മനസ്സിലാക്കി എടുത്തിട്ടാണ് സമരത്തിലേക്ക് നീങ്ങി. പിന്നെ ഞാൻ ആ സമരം മതിയാക്കി, പിടിച്ചിട്ടെല്ലാം കൊണ്ടുപോവുകയെല്ലാം ചെയ്തിന്. പക്ഷെ ഇന്നത്തെ നില നോക്കുമ്പോൾ ഈ 5 കൊല്ലം ഭരിക്കണോ ഇനി നല്ല കാലമായിട്ട് നമ്മൾ കണ്ട്.
എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പിണറായി വിജയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ കേരളം കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ, ഏറ്റവും വളരെ നല്ല ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്, ഈ മുന്നോട്ട് പോകുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും കാലം നമ്മൾ കണ്ടത് വെച്ചിട്ട് ഇത്രയും കാലം വെച്ചിട്ട് ഇപ്പം ഭരിക്കുന്ന രീതിയിലായാലും തന്നെ ഇപ്പോൾ ഡെവലപ്മെൻറ്റ്, കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എല്ലാ രീതിയിലും തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്നൊരു വ്യക്തിയാണ്.
അദ്ദേഹം ഒരു അഹങ്കാരിയാണോ?
ഒരിക്കലുമല്ല, വളരെ നല്ല മനുഷ്യനാണ്. ഇത്രയും ജനങ്ങൾക്കറിയാലോ, ഇപ്പം മുമ്പ് വളരെ തുറന്ന് സംസാരിക്കുന്ന എല്ലാ ദിവസവും നമ്മളെ പത്രത്തിൽ, നമ്മളെ പേപ്പറിലും പിന്നെ ന്യൂസിലായാലും തന്നെ നമ്മളോട് വളരെ വളരെ ക്ലോസ് ആയിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിക്കൊണ്ട് തന്നെ എല്ലാ ഇതിനും കറക്റ്റായി മറുപടി പറയുന്ന മനുഷ്യനാണ്. അത്രയും വലിയൊരു മനുഷ്യനാണ്. പിന്നെ നമ്മുടെ നാട്ടുകാരനല്ലേ, നമുക്ക് അഹങ്കരിക്കാം. നമ്മളുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഓക്കെ, സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. മൂപ്പര് വളരെ നല്ല മനുഷ്യനാണ്, മനസ്സിലായില്ലേ? അവിടെ നമ്മൾ പിണറായിക്കാരൻ രീതിയിൽ ഞാൻ അഭിമാനിക്കുന്നു.
വിജയേട്ടൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. ഒരു സാധാരണ കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഈ ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ആർജവമുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നൊരു പേര് തന്നെയാണ് സഖാവ് പിണറായി വിജയൻ്റേത്. വിജയേട്ടൻ ഈ നാടിൻ്റെ അഭിമാനമാണ്. എല്ലാ പിണറായിക്കാരുടെയും ഒരു സ്വകാര്യ അഹങ്കാരമാണ് പിണറായി വിജയൻ.
നാടിന്റെ അഹങ്കാരമാണ്, സ്വകാര്യ അഹങ്കാരമാണ് പിണറായി വിജയൻ എന്നാണ് അവസാനത്തെ വ്യക്തി പറഞ്ഞത്. അതിനു മുമ്പുള്ള ബൈറ്റുകളെല്ലാം നിങ്ങൾ കണ്ടിരിക്കും. ഈ വിഷ്വലുകൾ നിങ്ങളിലേക്ക് എത്തിച്ചത് ക്യാമറാമാൻ വിഷ്ണു ആണ്. നന്ദി, നമസ്കാരം.